ലോകത്തെ മുൻനിര ആഡംബര ഫാഷൻ ബ്രാൻഡായ ലൂയി വിറ്റന്റെ കാര്യത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ വളരെ പ്രശസ്തരും പണക്കാരും എല്ലാം ഉപയോഗിക്കുന്ന ലൂയി വിറ്റന്റെ ഉൽപ്പന്നങ്ങളൊക്കെ ഉൽപ്പന്നങ്ങൾക്കൊക്കെ വലിയ വിലയാണ്. നമുക്കൊന്നും ഒരിക്കലും എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വിലയല്ലല്ലോ അതിൻ്റേത്. അപ്പോൾ ഇവിടെ ജോലി ചെയ്യുക എന്നതും പലരുടെ ആഗ്രഹമാണ്. അതായത് ലൂയി ലൂയി വിറ്റനിൽ ജോലി ചെയ്യുക എന്നുള്ളത് ഒരുപാട് പേരുടെ ആഗ്രഹമാണ്. അപ്പോഴാണ് ഒരു പതിമൂന്നുകാരൻ തൻ്റെ ഡിസൈനിങ് മികവ് കൊണ്ട് ലൂയി വിറ്റനിലുള്ളവരെ അമ്പരപ്പിച്ചിരിക്കുന്നത്. ലൂയി വിറ്റൻ്റേതെന്ന കുറിപ്പോടെയുള്ള മിലന്റെ സ്കെച്ചുകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായതിനു പിന്നാലെ മിലാൻ എന്ന കുട്ടിയെ ഇന്റേൺഷിപ്പിനായി ക്ഷണിച്ചിരിക്കുകയാണ് Louis Vuitton. Karthika, good morning. ഈ Louis Vuitton എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഈ ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ടുള്ള എല്ലാവരുടെയും സ്വപ്നമായിട്ടുള്ള ഒരു ബ്രാൻഡാണ് Louis Vuitton. നമുക്കൊന്നും ഒരിക്കലും ഈ വാങ്ങാൻ പറ്റ വാങ്ങാൻ ഒരിക്കലെങ്കിലും പറ്റണം, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റൊക്കെ വാങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എങ്കിൽ കൂടി അതിൻ്റെ ഒരു വിലയൊക്കെ കാരണം പലപ്പോഴും നമ്മളെ പിന്നോട്ടടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, ആള് ഭയങ്കര ബ്രാൻഡ് കോൺഷ്യസ് ആണ്. അപ്പോൾ ഈ ലൂയി വിറ്റൻ്റെ ഒരു കൂളിംഗ് ഗ്ലാസ് ഈ ഇടയ്ക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കാണിച്ച് ഞാനത് ജസ്റ്റ് ഒരിക്കൽ വച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്കൊരു ലൂയി വിറ്റൻ്റെ അടുത്ത് ഈ വച്ച് നോക്കാൻ ഒരിക്കലെങ്കിലും ഒരു തവണ വച്ച് നോക്കാൻ ഒരു ഭാഗ്യം കിട്ടി. അപ്പോൾ ഇതിപ്പോൾ എന്താണ് കാർത്തിക സംഭവം?
Sethu, good morning. നമുക്ക് ടാലന്റ് ഉണ്ടെങ്കിൽ, കഴിവുണ്ടെങ്കിൽ പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് കാണിച്ചു തരുന്ന ഒരു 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 സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പതിമൂന്നുകാരനായ മിലൻ പതിമൂന്നുകാരനായ മിലൻ സ്കെച്ച് ചെയ്യാറുണ്ട്. അവന് Louis Vuitton ബ്രാൻഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സേതു ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഗ്ലാസ് ആയിക്കോട്ടെ, ഷൂസ്, ബാഗ്സ്, അങ്ങനെ അവർക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. ആ പ്രോഡക്റ്റിലൊക്കെ ഈ ലൂയി വിറ്റൻ്റെ ബ്രാൻഡ് ലോഗോയും ഉണ്ട്. അപ്പോൾ ഈ മിലൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് സ്കെച്ച് ചെയ്യുന്നു. ഈ കുറച്ച് ചെരുപ്പ്, അതുപോലെ ഡ്രസ്സ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്കെച്ച് ചെയ്യുന്നു. വിത്ത് ഈ ലൂയി വിറ്റൻ്റെ ബ്രാൻഡ് ലോഗോ കൂടെ വെച്ചിട്ടാണ് സ്കെച്ച് ചെയ്യുന്നത്. അങ്ങനെ മിലൻ്റെ അമ്മ ഇത് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യാണ്, ഇപ്പൊ എക്സ് പ്ലാറ്റ്ഫോം, അതിൽ പോസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ആ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, മകൻ്റെ സ്കെച്ചാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ പോസ്റ്റ് ചെയ്ത സമയത്ത് മേരി ജെൻട്രിക് എന്ന് പറയുന്ന ഒരു പാരീസിയൻ ജേർണലിസ്റ്റിന്റെ ശ്രദ്ധ ഇതിൽ വരാണ്. സംഭവം കൊള്ളാലോ എന്നുള്ള രീതിയിൽ ഈ മേരി ജെൻട്രിക് എന്ത് ചെയ്തു, അവര് പോസ്റ്റ് ചെയ്യുന്നു, ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട്, Louis Vuitton ബ്രാൻഡിന്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് അവരത് പോസ്റ്റ് ചെയ്യാണ്. ഒരാഴ്ച ഒരു ഒബ്സർവേഷണൽ കോഴ്സ് അല്ലെങ്കിൽ ഒബ്സർവേഷണൽ ഇന്റേൺഷിപ്പ് പോലെ ഈ മിലന് പ്രൊവൈഡ് ചെയ്യണം എന്നൊരു റിക്വസ്റ്റ് വെച്ചിട്ടാണ് മേരി ജെൻട്രിക് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് Louis Vuitton കാണുകയും മിലന് ഒരാഴ്ച ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി Louis Vuitton നൽകുകയും ചെയ്യുന്ന ഒരു ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പതിമൂന്നുകാരനാണ്, പക്ഷേ ആ ഒരു ടാലന്റ് ഉണ്ടല്ലോ. ഇപ്പം സേതുവനാണെങ്കിലും നമുക്കറിയാം, ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്ഥലങ്ങളിൽ, അതും വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഇന്റേൺഷിപ്പ് ചെയ്യാനും ജോലി ചെയ്യാനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് കോഴ്സ് ഉണ്ട്. എസ്പെഷ്യലി ഫാഷൻ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഡേ ബൈ ഡേ ഗ്രോത്ത് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഒരുപാട് ആളുകൾ അതിനു വേണ്ടി മെനക്കെട്ടിറങ്ങുന്നു, പഠിക്കുന്നു, സെപ്പറേറ്റ് ആയിട്ടുള്ള കോഴ്സുകൾ ചെയ്യുന്നു. എന്നാൽ പോലും അവർ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ ചിലപ്പോൾ എത്തിപ്പെട്ടോളണം എന്നില്ല. പക്ഷേ പതിമൂന്നുകാരനായ മിലൻ ഇപ്പോൾ ഇത്രയും ലോകമൊട്ടാകെ പ്രശസ്തമായിട്ടുള്ള ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന, അപ്പോൾ സേതു പറഞ്ഞതുപോലെ തന്നെ ഒരു ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ പോലും ഒരുപാട് പേർക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത്രയും വലിയൊരു കമ്പനിയിൽ ഒരു ഇന്റേൺഷിപ്പ് കിട്ടാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഇത്രയും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മാത്രമല്ല ഒരു ഭാഗ്യം കൂടിയാണ് കാർത്തിക, കാരണം മിലന്റെ അമ്മ ഇട്ട ആ ഒരു പോസ്റ്റ് ഒരാളുടെ ശ്രദ്ധയിൽപ്പെടാനും അത് ലൂയി വിറ്റന്റെ തന്നെ ആ, ശ്രദ്ധയിൽപ്പെടാനും ഒക്കെ കുഞ്ഞിനിങ്ങനെ ഇന്റേൺഷിപ്പിന് അവസരം കൊടുക്കാനൊക്കെ പറ്റിയത് ഒരു ഭാഗ്യം. നമ്മളൊക്കെ എന്തെങ്കിലും ഇട്ടാൽ ആരും കാണുക പോലുമില്ല.
മാത്രമല്ല സേതു, സോഷ്യൽ മീഡിയനെ പറ്റി ഒരുപാട് നെഗറ്റീവ് വശങ്ങൾ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഒരാളുടെ ആഗ്രഹം അല്ലെങ്കിൽ ഒരാളുടെ കഴിവ് തെളിയിക്കാനും അവൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് എത്തിപ്പെടാനും സോഷ്യൽ മീഡിയ വലിയൊരു കാരണമായി മാറിയിരിക്കുകയാണ്. അപ്പം നമുക്ക് എവിടെയെങ്കിലും എത്തിച്ചേരണമെങ്കിൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്താൽ നമുക്ക് ശ്രദ്ധ ആകർഷിക്കാനും നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരാനും പറ്റുമെന്നും കൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. എത്രയൊക്കെ നെഗറ്റീവ് വശങ്ങളുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് അത്ര തന്നെ പോസിറ്റീവ് വശങ്ങളും ഉണ്ട് എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം.